ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള വായ്പാ തട്ടിപ്പുകൾ സജീവമാണ്. പക്ഷേ ഇതിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് ചൈനയിലാണ്. അതൊരു ഞെട്ടിക്കുന്ന വിവരമല്ലേ? കാരണം ഇതിൽ ചൈനയുടെ പങ്ക് എന്താണ്?
തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലും ഹരിയാനയിലും ലഭിച്ച ചില പരാതികൾ അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ വിവരം നമുക്ക് കിട്ടുന്നത്. ചൈനയാണ് ഈ വായ്പാ തട്ടിപ്പിന് പുറകിൽ എന്നുള്ളത്. അതായത് ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് തമിഴ്നാട്ടിൽ നിന്നും നാല് പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചൈനയുടെ വായ്പാ ആപ്പുകൾ ഉപയോഗിച്ച്, പ്രത്യേക ആപ്പുകളുണ്ട്, ആ ആപ്പുകൾ ഉപയോഗിച്ച് വായ്പ നൽകാം എന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. വലിയ തോതിൽ ആൾക്കാർ ഇതിൽ വീണിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലും അതുപോലെ തന്നെ ഹരിയാനയിലുമുള്ള ആൾക്കാരാണ് ഇതിൽ കൂടുതലും വീണിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരം പരാതികൾ ഉയർന്നിട്ടുണ്ട്, പക്ഷേ എണ്ണം കുറവാണെന്ന് മാത്രം. ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് അതിന് അതുപയോഗിച്ച് നടത്തിയ തട്ടിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ വായ്പയ്ക്ക് അപേക്ഷിച്ച സ്ത്രീകളുടെ പടം, അവരുടെ ഈ ഫോട്ടോ ഇതിനകത്ത് കൊടുക്കുമല്ലോ, ആ ഫോട്ടോ മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങളുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് മോർഫ് ചെയ്ത്
അതെ, കേരളത്തിൽ ഇത്തരം ഭീഷണി കൊണ്ട് പത്തിലധികം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്, ആത്മഹത്യ ചെയ്തത്.
ആത്മഹത്യ ചെയ്ത്. അതെ അതെ അതുകൊണ്ടാണിത്
കാരണം ഇപ്പോൾ ഭാര്യ ചിത്രങ്ങൾ ഭർത്താവിന് അയച്ചു കൊടുക്കുക, ഭർത്താവിൻ്റെ ചിത്രങ്ങൾ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുക, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.
ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുക.
ഇതൊരു വലിയ ശൃംഖല തന്നെ ഉണ്ടല്ലോ ഇതിന് പുറകിൽ.
ഉവ്വ്, അവരുടെ ഫേസ്ബുക്ക് സമൂഹ മാധ്യമ അക്കൗണ്ടിൽ കയറിയിട്ട്, ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടിൽ കയറിയിട്ട് അവരുടെ സുഹൃത്തുക്കൾക്ക് ഈ ചിത്രങ്ങൾ പങ്കുവയ്ക്കുക. ഇത്തരത്തിലുള്ള വലിയ ഭീഷണി നമ്മുടെ രാജ്യത്ത് നടന്ന് നടന്നു വരികയാണ് ഇതുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഇവർ ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഇ ഡി രംഗത്തിറങ്ങുകയും ഇ ഡിയുടെ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇതെല്ലാം ചില ചൈനീസ് ആപ്പുകൾ, ഇത് ചൈനയ്ക്കിതിൽ വലിയ പങ്കുണ്ട്. ചൈന നേരിട്ടല്ല, നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരെ ഉപയോഗിച്ചാണ്, ചില ഏജൻറ്റുമാരെ അതിനുവേണ്ടി കണ്ടെത്തി അവരെ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ആ തട്ടിപ്പ് നടത്തിയ നാല് പേർ, അത്തരത്തിലുള്ള നാല് ഏജൻറ്റുമാർ തമിഴ്നാട്ടിൽ നിന്ന് പിടിയിലായിട്ടുണ്ട്. അത് ചെന്നൈ കാഞ്ചീപുരം സ്വദേശികളായ ഡാനിയൽ സെൽവകുമാർ ഒരാൾ, കതിരവൻ രവി രണ്ടാമൻ, ആൻഡോ പോൾ പ്രകാശ് മൂന്നാമൻ, അലൻ സാമുവൽ. ഇവരെ നമ്മുടെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിലുള്ള ഉദ്യോഗസ്ഥരാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തവരെ കലൂരിലുള്ള പ്രത്യേക കോടതിയിൽ കൊണ്ടുവന്നു. ഈ മാസം, അതായത് ഫെബ്രുവരി പതിമൂന്ന് വരെ അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനായിട്ട് അവരെ നാല് ദിവസത്തേക്ക് ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട് കോടതി. എന്തായാലും അവരെ വിശദമായിട്ട് ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് തെളിവുകളുമായിട്ട് വലിയ തോതിൽ ഇനിയും അറസ്റ്റ് നടക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
കേരള പോലീസിനും ഹരിയാന പോലീസിനും ഇക്കാര്യത്തിൽ പങ്കുണ്ട്. അവരും ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അവിടുത്തെ കേരളത്തിലെയും ഹരിയാനയിലെയും പോലീസ് സ്റ്റേഷനുകളിൽ കിട്ടിയ ചില പരാതികളുടെ ചുവട് പിടിച്ച് അവർ ഈ രണ്ട് സംസ്ഥാനത്തും രജിസ്റ്റർ ചെയ്ത ചില കേസുകളുടെ ചുവട് പിടിച്ച് ഇ ഡി അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ വ്യാജ വായ്പാ ആപ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. എന്തായാലും ആ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി വളരെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ അറസ്റ്റിലായ ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് വെറുതെ ചുമ്മാ പറയുകയല്ല ഇ ഡി, വളരെ കൃത്യമായിട്ട് വിവരങ്ങൾ ശേഖരിച്ചു തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പൂർണ്ണമായ വിവരങ്ങൾ അവർ മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടില്ല, കാരണം അത് ഈ അന്വേഷണത്തെ ബാധിക്കും എന്നതുകൊണ്ടാണ്. എന്തായാലും ഈ ഈ അറസ്റ്റിലായ ഒരാളുടെ അക്കൗണ്ടിലേക്ക് നൂറ്റിപ്പത്ത് കോടി രൂപയാണ് വന്നത്. അതിൽ നിന്ന് നൂറ്റി അഞ്ച് കോടി രൂപയും വിദേശത്തെ ചില കടലാസ് കമ്പനികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി കണ്ടെത്തി. ഈ വായ്പയ്ക്ക് അപേക്ഷിക്കുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെ ഒക്കെ പല കാര്യങ്ങൾ പറഞ്ഞ് തട്ടിച്ച്, അതായത് പ്രോസസ്സിംഗ് ഫീസ് പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞ് തട്ടിപ്പിനിരയാക്കിയാണ് ഈ പണം ഇവർ നേടിയിരിക്കുന്നത് എന്നാണ് ഇ ഡി ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ നൂറ്റിപ്പത്ത് കോടി രൂപ ഇങ്ങനെ ഒരാളിൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ വരികയും അതിൽ നിന്ന് നൂറ്റിയഞ്ച് കോടി രൂപ വിദേശത്തെ പല കടലാസ് കമ്പനികളിലേക്ക് മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് ഇ ഡി നമുക്ക് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് മൊത്തത്തിൽ. അത് അതിൻ്റെ
കാരണം ഇത് മറ്റൊരു രാജ്യത്താണല്ലോ ഇതിൻ്റെ ആപ്പിന്റെ നിയന്ത്രണമല്ല.
ഉവ്വ്
അപ്പോൾ അപ്പോഴേക്ക് എങ്ങനെയായിരിക്കും ഇതിന്റെ അന്വേഷണവും ഇടപെടലെല്ലാം ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും ഇത് ഇ ഡിക്ക് നമ്മുടെ എൻ ഐ എക്ക് ഉള്ളൊരു ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അവർക്കുള്ളൊരു നേട്ടം, വിദേശത്ത് അന്വേഷിക്കാൻ പ്രത്യേക അനുമതി നമ്മുടെ രാജ്യത്തുനിന്ന് ആവശ്യമില്ല. അതത് മന്ത്രാലയ അതത് രാജ്യത്തെ മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് അവിടെ ചെന്ന് ഈ കേസ് അന്വേഷിക്കാം. അവിടുത്തെ പോലീസും അല്ലെങ്കിൽ ഇന്റർപോൾ വഴി അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കാം. അത് ഇ ഡിക്കും എൻ ഐ എക്കും അതിനുള്ള അധികാരം ഉണ്ട് നമ്മുടെ രാജ്യത്ത്. നേരത്തെ ഇത് സി ബി ഐക്കും സി ബി ഐ പോലെയുള്ള ചില പ്രത്യേക ഏജൻസികൾക്ക് മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ കേരള പോലീസൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇന്റർപോൾ വഴി അതിനുള്ള അനുമതി വാങ്ങി, അത് വലിയ ലോങ് പ്രൊസീജിയറാണ്, ഒരു നീണ്ട ആസൂത്രണം വേണം അതിനകത്ത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ അത്തരം നൂലാമാലകളൊന്നും നമ്മുടെ രാജ്യത്തില്ല, നിയമത്തിൻ്റെ പ്രശ്നങ്ങളില്ല. എൻ ഐ എക്കും ഇ ഡിക്കുമൊക്കെ ഈ ഇന്ത്യക്ക് പുറത്തും പോയി കേസുകൾ അന്വേഷിക്കാം, അവിടുത്തെ നയതന്ത്ര ഈ പറയുന്ന ബന്ധം മന്ത്രാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം, അവിടുത്തെ കോടതികളുമായിട്ട് സഹകരിക്കാം, ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. ഇന്റർപോൾ വഴി വളരെ പെട്ടെന്ന് സാധിക്കും. ആ നിയമത്തിൻ്റെ നൂലാമാലകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അത് നേരത്തെ എൻ ഐ എ രൂപീകരിക്കുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്താണ്. അന്ന് തൊട്ട് തന്നെ വലിയ വിപുലമായ അധികാരമാണ് എൻ ഐ എക്ക് കൊടുത്തിരുന്നത്. മോദി സർക്കാർ വന്നപ്പോഴും അതിന് മാറ്റമൊന്നും വരുത്തിയില്ല, കുറച്ചുകൂടെ കൂടുതലായിട്ട് അവർക്ക് അധികാരങ്ങൾ നൽകി. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഒരു വായ്പാ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്.
ഇ ഡി കൂടുതൽ വിശദമായിട്ട് അന്വേഷണത്തിലേക്ക് പോകും. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഇത്തരം ചില സംവിധാനങ്ങൾ, ചില സംരംഭങ്ങളൊക്കെ ഉണ്ട്.
കാരണം ഇതിൽ അകപ്പെടുന്നത് മുഴുവൻ സാധാരണക്കാരാണ്. കാരണം അവർക്ക് സ്ത്രീകളാണ്.
സാധാരണക്കാരാണ്, സ്ത്രീകളാണ് കൂടുതൽ.
അവർക്ക് ഈ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഒന്നും നോക്കാതെ, ഇതിന്റെ സുരക്ഷിതത്വം പോലും നോക്കാതെ
അല്ല, നമ്മുടെ നാട്ടിൽ കുടുംബശ്രീ പോലെയുള്ള സംവിധാനങ്ങളുള്ളത് നമുക്കറിയാം. അവർക്ക് വായ്പകൾ എടുക്കാനും കൊടുക്കാനും ബാങ്കിൽ നിന്ന് അവർ ഒരുമിച്ച് വായ്പ എടുത്ത് കുറഞ്ഞ പലിശയ്ക്ക് എടുത്തിട്ട് ഈ കുടുംബശ്രീ കൂട്ടായ്മയ്ക്കകത്ത് തന്നെ സ്ത്രീകൾക്ക് വായ്പ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതുപോലെ ചെറിയ ഈ ചിട്ടി സംവിധാനം പോലെയുള്ളതുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ കുടുംബശ്രീ വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളുടെ ഒരു ശക്തമായൊരു കൂട്ടായ്മയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ നമ്മുടെ ജനങ്ങൾ തെറ്റിദ്ധരിക്കും ഇത്തരം വായ്പാ സംവിധാനങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ഈ എന്താ പറയണ്ടേ, മൈക്രോ ഫിനാൻസിങ് ആണ് എന്നൊരു ധാരണ നമ്മുടെ ആൾക്കാർക്കുണ്ടാവും. നമ്മുടെ നാട്ടിലിപ്പോൾ N S S, S N D P പോലെയുള്ള സംഘടനകൾ, സമുദായ സംഘടനകളൊക്കെ ഈ മൈക്രോ ഫിനാൻസിങ് ചെയ്യുന്നുണ്ട്. അവരിത്തരത്തിലുള്ള വായ്പകൾ കൊടുക്കുന്നുണ്ട്. കൂട്ടായ്മകൾ രൂപീകരിച്ച് ക്ലസ്റ്ററുകൾ ഉണ്ടാക്കി അതിൻ്റെ പുറത്ത് വായ്പകൾ കൊടുക്കുന്നുണ്ട്. അവർ ബാങ്കുമായിട്ട് ചേർന്നാണ് ആ വായ്പകളൊക്കെ കൊടുക്കുന്നത്. അതിന് നമ്മൾ ചില രേഖകളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത്തരം വ്യാജ ആപ്പുകൾ വരുമ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നു, നമ്മുടെ ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോകുന്നു, ഇത് ഇത്തരത്തിലുള്ള മൈക്രോ ഫിനാൻസിങ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകുന്നു. അങ്ങനെയാണ് പലരും ഇതിൽ പെട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ച് വ്യാപകമായ പ്രചാരണം നടത്തുന്നുണ്ട് കേന്ദ്ര സർക്കാർ നേരിട്ട്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഫോൺ വിളിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഫോണിൽ ഇത്തരം മുന്നറിയിപ്പുകൾ വരുന്നുണ്ട്.
മുന്നറിയിപ്പുകൾ വരുന്നു.
അത് ഓരോ സംസ്ഥാനത്തും അതത് ഭാഷയിൽ കേന്ദ്ര സർക്കാർ ഈ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നിരന്തരം ഈ മുന്നറിയിപ്പുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളിപ്പോൾ ജാഗരൂകരാണ്. അവർക്കിതിനെക്കുറിച്ചുള്ളൊരു ബോധമുണ്ടായിരിക്കുന്നു. ഇതൊരു തട്ടിപ്പാണ്, ഇതിൽ ചെന്ന് തലവെച്ച് കൊടുക്കാൻ പാടില്ല എന്നവർക്കറിയാം. അവരതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഏതെങ്കിലും, ഇപ്പോൾ നമുക്ക് മെസ്സേജുകൾ വരാറുണ്ട്, ദാ നിങ്ങൾക്ക് ഇന്നതുപോലെ ഇങ്ങനെ ഇന്ന സംവിധാനത്തിൽ നിങ്ങൾക്ക് വായ്പ കിട്ടും, ഇത്ര രൂപ നിങ്ങൾ അർഹരാണ്, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് വെച്ച് ഞങ്ങൾ പരിശോധിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് വായ്പ കിട്ടും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരാറുണ്ട്. ഇതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. ഇതിൻ്റെ ഒന്നും പുറകിൽ വലിയ ആസൂത്രിതമായ കെണി ഒരുക്കി വെച്ച ആൾക്കാരാണുള്ളത്. അത് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നുണ്ട്. എന്തായാലും ഈ ശക്തമായ അന്വേഷണം, ഇ ഡിയുടെയും മറ്റും അന്വേഷണം ഈ കാര്യത്തിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. കുറ്റവാളികൾ തീർച്ചയായിട്ടും പിടിയിലാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് എത്ര നാളെടുക്കും എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ. കാരണം വിദേശ രാജ്യത്തിൻ്റെ ബന്ധം ഇതിനകത്ത് വന്നിരിക്കുന്നു. ചൈന വലിയ തോതിൽ ഇത്തരം ആപ്പുകൾ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലെ ആ കാണാ കണ്ണികൾ, അതിനെ കണ്ടെത്തി ആ കണ്ണികൾ മുഴുവനും മുറിച്ചു കളഞ്ഞ് നമ്മുടെ സമ്പത്ത് നമ്മുടെ രാജ്യത്തിന് പുറത്ത് ഇത്തരത്തിൽ പോകാതെ നോക്കാനുള്ള സംവിധാനവും അതിനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. എന്തായാലും അത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.